മരണവേദന കഠിനമാ. പക്ഷേ ആരാണ് ആ മരണവേദനയെ കുറിച്ച് ചിന്തിക്കുക? ലമുആയനത്തു മലക്കിൽ മൗത്ത് അശദ്ദു അൽഫി ദർബിൻ ബിസ്സുയൂഫ്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, നമ്മുടെ റൂഹിനെ പിടിക്കാൻ വരുന്ന മലക്കുൽ മൗത്തിന്റെ ഒരു നോട്ടമുണ്ടല്ലോ, ഒരു നോട്ടമുണ്ടല്ലോ. മലക്കുൽ മൗത്ത് നമ്മളെ ഒന്ന് നോക്കിയാൽ മതി. ആ നോട്ടമെന്ന് പറയുന്നത് 1000 പ്രാവശ്യം വാളുകൊണ്ട് നമ്മുടെ ശരീരത്തെ വെട്ടിമുറിക്കുന്നതിനേക്കാൾ കടുപ്പമാണ്, കഠോരമാണ്, കാഠിന്യമാണെന്ന് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തത്. പടച്ചവനെ, ഈ മുഹമ്മദിന്റെ മേലെ ഈ വേദനയൊന്ന് എളുപ്പമാക്കണേ അല്ലാ. എത്ര വേദനയാണ് ഹബീബായ തങ്ങൾ സഹിച്ചതെങ്കിൽ എന്നെയും നിങ്ങളെയും പോലെ സാധാരണക്കാരൻ ഈ വേദന സഹിക്കാതെ ഈ ലോകത്ത് നിന്ന് വിട പറയാൻ കഴിയോ? കഴിയില്ല കേട്ടോ. അള്ളാഹു നമ്മുടെ മരണം, നമ്മുടെ ആഖിബത്ത്, നമ്മുടെ അന്ത്യം സന്തോഷമാക്കി തരട്ടെ. അല്ലാഹുമ്മ ജഅൽ ഖൈറ അഅമാലിനാ ആഖിറഹു വഖൈറ അഅമാലിനാ ഖവാതിമഹു വഖൈറ അയ്യാമിനാ യൗമ നൽഖാക ഫീ ബിബർകതി ഹാദ ശഹ്റിൽ മുബാറകി യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് വല്ലാത്ത മരണവേദന, ആ മരണവേദന മാറിക്കിട്ടാനും മരണവേദന എളുപ്പമാകാനും വഴി എന്താണെന്ന് സ്വഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, മൻ സ്വല്ലൽ ഫജ്റ ഹാന അലൈഹിൽ മൗതു വഗുസ്സതുഹു. ഒരാളുടെ മരണവേദന എളുപ്പമാകണോ, സന്തോഷത്തോടെ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകണോ, സുബഹി നമസ്കരിക്കണേ, അത് ഖളാക്കരുതേ. ആരെങ്കിലും സുബഹി നമസ്കരിച്ചാൽ അവന്റെ മരണവേദന എളുപ്പമാകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രോഗം അതിന്റെ മരുന്ന് രണ്ടും അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു. രോഗവും അതിന്റെ മരുന്നും. സുബഹി നിസ്കരിച്ചാലും മരണവേദന എളുപ്പം, ഇല്ലെങ്കിൽ അവൻ വല്ലാണ്ട് അനുഭവിക്കേണ്ടി വരും, വല്ലാണ്ട് അനുഭവിക്കേണ്ടി വരും. മരണവേദന ചെറിയ ഒരു കാര്യമല്ല. ഞാൻ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അങ്ങനെ പോകണം, ഞാൻ അത് വിശദീകരിക്കുന്നില്ല. വല്ലാത്ത കാര്യമാണ്. ലാ യഖ്റുജു അഹദുക്കും മിന ദുനിയാ ഹത്താ യറാ മഖഅദഹു മിനൽ ജന്നതി അവിന്നാർ. ഒരാൾ മരിക്കുന്നതിന് മുമ്പ് അവൻ അനുഭവിക്കേണ്ട ത്യാഗമാണ് പരിശുദ്ധ പ്രവാചകൻ നമുക്കിവിടെ പഠിപ്പിച്ചു തരുന്നത്. ഒന്ന്, റുഅയത്തു മലക്കിൽ മൗത്ത്, മലക്കുൽ മൗത്തിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന വേദന, കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഭയം. രണ്ടാമത് ശിദ്ദത്തുൽ മൗത്ത്, ആ മരണത്തിന്റെ കാഠിന്യം. മൂന്നാമത് മരണവേദന, ശിദ്ദത്തു നസ്ഇൽ മൗത്ത്, നമ്മുടെ റൂഹിനെ ശിദ്ദത്തു നസ്ഇർ റൂഹ്, നമ്മുടെ റൂഹിനെ പിടിക്കുമ്പോഴുണ്ടാകുന്ന വേദന. ഈ മൂന്ന് വേദന അനുഭവിക്കാതെ ലാ യഖ്റുജു അഹദുക്കും മിന ദുനിയാ, ദുനിയാവിൽ നിന്നൊരാൾ മരണപ്പെടുകയില്ല ആ മരണവെപ്രാളത്തോടെ അവൻ കാണാതെ ഹത്താ യറാ മഖഅദഹു മിനൽ ജന്നതി അവിന്നാർ, സ്വർഗമാണോ നരകമാണോ? സ്വർഗമാണോ നരകമാണോ? നീ പോകുന്നത് സ്വർഗത്തിലാണോ നരകത്തിലാണോ? ഇത് രണ്ടാലൊന്ന് നീ കിടക്കയിൽ കിടന്ന് ICUവിൽ കിടന്ന് കാണാതെ ഒരാളുടെ റൂഹ് പിടിക്കപ്പെടുകയില്ല. ആദരവായ ഹബീബായ ഷഫിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ റബ്ബേ, ഇത് കാണാതെ മരിക്കൂല, ഇത് കണ്ടിട്ടേ മരിക്കൂ. ആരായാലും എത്ര വലിയ ശുജായി ആയാലും എത്ര വലിയ ആളായാലും എത്ര വലിയ കൊലകൊമ്പനായാലും അവ മരിക്കുന്നതിന് മുമ്പ് നീ കിടക്കേണ്ട സ്ഥലം അള്ള കാണിച്ചു തരും. അല്ലാഹു അക്ബർ. അത് റാഹത്തായതാണെങ്കിൽ രക്ഷപ്പെട്ടു. അവിടെ വെച്ച് തന്നെ ക്ലീൻ ചിറ്റ് എഴുതി റെഡിയാക്കി തരും. ഓക്കെ, നീ സർട്ടിഫിക്കറ്റ് ഓക്കെ. മലക്കുൽ മൗത്ത് വന്നിട്ട് നമ്മുടെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു തരും. സാലിഹീങ്ങളാണെങ്കിൽ അവന്റെ തലയിൽ കൈവച്ച് ലഖനഹു മലക്കുൽ മൗത്ത് ഖുൽ യാ അബ്ദല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മലക്കുൽ മൗത്ത് ഒന്ന് കലിമ ചൊല്ലി തരും അത്രേ. പടച്ചവനെ, നീ അതിന് തൗഫീക്ക് തരണേ പടച്ചവനെ. നമുക്കതിനൊരു ഭാഗ്യം കിട്ടിയാൽ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ ചിരിച്ച് മരിക്കാൻ പറ്റും. സ്വർഗം കണ്ട്, ഹൂറുലിങ്ങളെ കണ്ട് ശീഘ്രസ്ഖലനം, അള്ളാഹുവേ, ആ സന്തോഷം, ആ ഒരു മരണം വല്ലാത്ത സന്തോഷമാണ്. അപ്പൊ കണ്ണൊക്കെ നെറ്റിത്തടം വിയർക്കുന്നതേറ്റം മെച്ചമാ, കണ്ണിന്റെ വെള്ളമൊലിക്കലും ഖൈറുള്ളതാ, മൂക്കിന്റെ ദ്വാരം വീർത്തു കണ്ടാലും അത് ശുഭലക്ഷണത്തിൽ തന്നെയാണെന്നുള്ളത്. നല്ല മനുഷ്യരുടെ മരണം, നെറ്റിയൊക്കെ അങ്ങോട്ട് വിയർക്കും, കണ്ണൊക്കെ ഈറനണിയും, സന്തോഷത്തിന്റെ കണ്ണുനീര്, സന്തോഷത്തിന്റെ. എല്ലാ വിഷയത്തിലും A+ കിട്ടിയ കുട്ടികളും പൊട്ടിക്കരയും, പെട്ടെന്ന് കരയും. എല്ലാ വിഷയത്തിലും A+, നീ ജയിച്ചു, നിനക്കെന്ത്? വിസ വന്നാൽ കരയും, പരീക്ഷയിൽ പാസ്സായാലും കരയും, ഇന്റർവ്യൂവിൽ പാസ്സായി, ജോലി കിട്ടി IPS IAS, കരച്ചില്. നീ കരയുന്നെന്തിന്? നീ എന്തിന് കരയുന്നത്? നിനക്ക് ജോലി കിട്ടിയല്ലേ, നിനക്ക് പൈസ കിട്ടിയല്ലേ, നീ എല്ലാത്തിലും ഫുൾ മാർക്കല്ലേ, പിന്നെ എന്തിനാ നീ കരയുന്നത്? സന്തോഷത്തിന്റെ കണ്ണുനീർ, സന്തോഷം കിട്ടിയല്ലോ, അൽഹംദുലില്ലാ, സന്തോഷം. അതുപോലെയാണ് സ്വർഗം കാണുമ്പോ മലക്കുകൾ വന്ന് നമ്മുടെ മുന്നിൽ സ്വർഗം കാണിച്ചു തരുമ്പോ കണ്ണ് ഈറനണിയുകയാണ്, വിയർക്കുകയാണ്. സന്തോഷം. നല്ല മരണമാണത്, നല്ല മരണം. കൃത്യമായിട്ട് സുബഹി നിസ്കരിച്ചാൽ കിട്ടുന്ന പരിപാടി അത്. കൃത്യമായിട്ട് സുബഹി നിസ്കരിക്കണം ചെറുപ്പക്കാർ, കൃത്യമായിട്ട് സുബഹി നിസ്കരിക്കും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിസ്കരിക്കൂലേ? അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാ. നിസ്കരിച്ചാൽ കിട്ടും. നിസ്കരിച്ചാൽ റാഹത്തായിട്ട് സുബഹി നിസ്കരിക്കണം. സുബഹി നിസ്കരിച്ചിട്ട് റാഹത്തായിട്ട് ഇറങ്ങണം പോരെന്ന്. നമ്മളെല്ലാവിധ ആപത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. സുബഹി നമസ്കാരം കഴിഞ്ഞ പാടെ അവിടെ ഇരുന്നിട്ട് 3 പ്രാവശ്യം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ആകാശത്തുനിന്നും ഭൂമിയിൽ നിന്നും ഒരു ഇടങ്ങേറും ഈ ദാസന് നീ കൊടുക്കല്ലേ പടച്ചവനെ, അതുകൊണ്ട് അതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് ആ സുബഹി നമസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് നിങ്ങൾ 3 പ്രാവശ്യം പറഞ്ഞിട്ട് പോകണേ.
അള്ളാന്റെ റസൂൽ പറഞ്ഞു, അത് മാത്രമല്ല കേട്ടോ, നരകം നമ്മളെ മാടി വിളിക്കുകയാണ്. ആ നരകത്തിന്റെ ചൂട് കഠിനമാണ്. അന്നാർ യുറദൂന അലൈഹാ ഗുദുവൻ വഅശിയാ. ഖബറിൽ നരകം കാണിക്കപ്പെടുമെന്ന് ഖുർആൻ പറയുന്നു. നരകാവകാശികളാണ്. മരിക്കുന്ന സമയത്ത് നരകം കണ്ടിട്ടാണ് മരിക്കുന്നതെങ്കിൽ നഊദുബില്ലാ, അവൻ ആ ഖബറിൽ കിടക്കുമ്പോ രാവിലെയും വൈകിട്ടും പ്രഭാതത്തിലും പ്രദോഷത്തിലും അവന്റെ ആ ഖബറിന്റെ ഇടയിലേക്ക് ഉള്ളിലേക്ക് നരകത്തിന്റെ ഡോറ് തുറന്നു കാണിച്ചു കൊടുക്കുമത്രേ. ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടും, ആദാ മഖഅദുക, ഇവിടെയാണ് നീ വന്ന് കിടക്കേണ്ടത് കേട്ടോ, അതാണ് നീ കാണുന്ന ആ താവളം, അതാണ് കേട്ടോ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നബി തങ്ങൾ പറയുന്ന സുബഹി കഴിഞ്ഞിട്ട് 3 പ്രാവശ്യമെങ്കിലും, കുറഞ്ഞത് 7 പ്രാവശ്യമാണ് പറയേണ്ടത്. ഇനി 3 പ്രാവശ്യമെങ്കിലും നീ നരകത്തിൽ നിന്ന് കാവൽ തേടണേ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഈ 3 പ്രാവശ്യം, 6 പ്രാവശ്യം, 7 പ്രാവശ്യം നരകത്തിൽ നിന്ന് കാവൽ തേടുന്ന ഒരാളോട് മലക്കുകൾ, നരകത്തിന്റെ കാവൽ മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാണ്, പടച്ചവനെ, നിന്റെ ദാസൻ നീ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുകയാ. അല്ലാഹുമ്മ അജ്റുഹു, ആ നരകത്തിൽ നിന്ന് അവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ആ നരകത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തണേ എന്ന് ആ നരകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മലക്കുകൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമത്രേ. അതിനൊരു ഭാഗ്യം വേണോ? സുബഹി വന്ന് നമസ്കരിക്കണേ, അത് ഖളാ ആക്കല്ലേ ഉമ്മമാരെ, പെങ്ങന്മാരെ, യുവാക്കളെ, യുവതികളെ. അല്ലാഹു അക്ബർ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണം സുബഹിയാണ്. കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാനും കാരണം സുബഹിയാണ്. കടം മാറാൻ കാരണം സുബഹിയാണ്. ഒരു കടക്കാരനായ സ്വഹാബി നബി തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്നു. നബിയെ, വല്ലാതെ കടം കൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുകയാണ്, പ്രയാസപ്പെടുകയാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങളോടൊരു ദുആ ചോദിക്കാൻ വേണ്ടി വന്ന സ്വഹാബിയോട് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, സുബഹി നമസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നിട്ട് റബ്ബിനോടൊന്ന് ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസ്ൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈൻ വഖഹ്രിർ റിജാൽ. ആരും നമ്മുടെ മേൽ അതിക്രമിച്ചു വരികയില്ല, ആരുടെ മേലും വലിയ കടവും ബാധ്യതയും ഉണ്ടാവുകയില്ല. അതിൽ നിന്നല്ല നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ ദുആ നിങ്ങൾ ഓതണേ. ആരാണോ അത് പാരായണം ചെയ്യുന്നത്, ഉഹദ് മലയോളം കടക്കാരനാണെങ്കിലും ഉഹദ് മലയോളം ബാധ്യതയുള്ളവനാണെങ്കിലും അള്ളാഹു അവനെ ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് റിസാലത്തിന്റെ നുബുവത്തിന്റെ നാവ് കൊണ്ട് ലോകത്തിന്റെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ.
സുബഹി നിസ്കരിക്കാതെ 8 ഓ 10 മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്ന് ദ്വാരന്നിട്ട് കാര്യമില്ല. വന്നിരുന്നിട്ട് ദ്വാരം നോക്ക്, കടം മാറും, ജോലി കിട്ടും, ബർക്കത്തുണ്ടാവും. ചെറിയ കാര്യമല്ല. ഇതാണ് സുബഹി. സുബഹി വലിയൊരു കാര്യമാണ്. കാരണം നമ്മളെ കൊണ്ട് എഴുന്നേക്കാൻ പറ്റാത്തൊരു പരിപാടി അതാണ്. ഇവൻ പോയിട്ട് ജിംനേഷ്യത്തിൽ പോയിട്ട് ആയ് ഓ 500 എന്നൊക്കെ പറയും. സുബഹി നിസ്കരിക്കുമ്പോൾ AC-യിൽ കിടക്കുന്നവൻ ആ 2-3 കിലോയുടെ ബ്ലാങ്കറ്റ് എടുത്തൊന്ന് പൊക്കാൻ അവനെ കൊണ്ടാവുന്നില്ല. ബ്ലാങ്കറ്റ് 3 കിലോ 300 ഗ്രാം അല്ലെങ്കിൽ 200 ഗ്രാം 500 ഗ്രാമിന്റെ ബ്ലാങ്കറ്റ് അവനെ കൊണ്ട് പൊക്കാൻ പറ്റില്ല. ഇവൻ സുബഹി നിസ്കരിക്കാതെ 8 മണിക്ക് ജിംനേഷ്യത്തിൽ പോയിട്ട് 500 ഗ്രാം 500 കിലോ ഒക്കെ അവൻ പൊക്കുകയാണ്, 500 കിലോ ഒക്കെ. ഈ ചങ്ങാതിയെ കൊണ്ട് ബ്ലാങ്കറ്റ് ഉയർത്താൻ കഴിയുന്നില്ല. ശൈത്താൻ പറയും, നീ കിടന്നുറങ്ങിക്കോ, നീ നല്ല പാങ്ങിൽ ഉറങ്ങ്, നല്ല പാങ്ങിൽ ഉറങ്ങ്. ആ ഉസ്താദ് പറഞ്ഞോ നീ കേൾക്കണ്ട, 9 മണിക്ക് എഴുന്നേറ്റ് നിസ്കരിച്ചാൽ മതി, കിടന്നുറങ്ങിക്കോ. ഇവൻ്റെ ജീവിതത്തിൽ ജോലിയും കിട്ടൂല, ഇവൻ ജോലി കിട്ടിയോട്ട് ബർക്കത്തുണ്ടാവില്ല, ഇവനൊരു പുര കെട്ടാൻ ഇവനെ കൊണ്ട് കഴിയില്ല. ഇവൻ ഇങ്ങനെ അലയും, യത്തീഹൂന ഫിൽ അർള്, ഇങ്ങനെ ഭൂമിയിൽ അലഞ്ഞലഞ്ഞാൽ നടക്കും. മാഫി ഫായിദ, ഗുണമുണ്ടാവില്ല. കാരണം ബർക്കത്ത് നഷ്ടപ്പെട്ടില്ലേ. ഫസ്റ്റ് സുബഹി നമ്മുടെ ഒരു ആദ്യമായിട്ടൊരു മുസ്ലിമിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ജീവിതം പറഞ്ഞാൽ അവൻ തഹജ്ജുദ് മുതൽ എഴുന്നേക്കണം എന്നുള്ളതാണ്. സുബഹി മാത്രമല്ല, ഞാൻ ഇപ്പം ഇച്ചിരി കടുപ്പിക്കാതെയാണ് സുബഹിയെങ്കിലും പറഞ്ഞത്. പിന്നെ തഹജ്ജുദിനും കൂടെ എഴുന്നേക്കാൻ പറഞ്ഞാൽ ഉള്ള സുബഹിയും കൂടെ നിങ്ങൾക്ക് അള്ളാഹി പോകും. അതുകൊണ്ട് അത് ഞാൻ അതിലേക്ക് പിടിക്കാത്തത്. അലൈക്കും ബിഖിയാമിൽ ലൈൽ ഫഇന്നഹാ ദഅബു സ്വാലിഹീന ഖബ്ലകും. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രാത്രിയുടെ നമസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണം കേട്ടോ. ചെറിയ കാര്യമല്ല. രാത്രിയുടെ നമസ്കാരം നിങ്ങൾ മുറുകെ പിടിച്ചാൽ അത് മുൻഗാമികളുടെ, നമ്മുടെ പൂർവികന്മാർ നമുക്ക് കാണിച്ചു തന്ന വലിയ ഒരു മഹത്തായ മാതൃകയാണ്. നിങ്ങളുടെ ഏത് വലിയ പാപമാണെങ്കിലും പൊറുക്കപ്പെടാനും മാരക രോഗങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ വരാതിരിക്കാനും ആ രോഗങ്ങൾ നിങ്ങളെ വിട്ടുപോകാനും തഹജ്ജുദ് നമസ്കാരം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂലിന്റെ വാക്കാണ് സഹോദരങ്ങളെ, നബി തങ്ങൾ പഠിപ്പിച്ച വാക്കാണ്. മാരക രോഗങ്ങളെ തൊട്ട് നിങ്ങളെ അള്ളാഹ് രക്ഷപ്പെടുത്തണോ. അലൈക്കും ബിഖിയാമിൽ ലൈൽ, പാതിരാത്രി എഴുന്നേറ്റ് നമസ്കരിക്കണേ, സുജൂദിൽ വീണ് പൊട്ടിക്കരയണേ. അള്ളാഹു സകല രോഗങ്ങളെ തൊട്ടും മാരകമായ വിഷങ്ങളെ തൊട്ടും രക്ഷപ്പെടുത്താൻ അതൊരു കാരണമാണ്. വലിയ വലിയ രോഗങ്ങളെ അള്ളാഹ് രക്ഷപ്പെടുത്തും, വലിയ വലിയ പാപങ്ങൾ പൊരുത്തപ്പെട്ടു തരും. ജീവിതത്തിൽ ഒരുപാട് ബർക്കത്ത് അള്ളാഹു നമുക്ക് തരും, സ്വർഗലോകത്തെ അർശിന്റെ തണല് നൽകും. ഇതൊക്കെ പാതിരാത്രിയുള്ള നമസ്കാരത്തിന്റെ ബർക്കത്താണ്. ചെറിയ കാര്യമല്ല അത്, ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. ഏറ്റവും വലിയൊരു മഹബത്ത് അള്ളാഹായിട്ട് ഉണ്ടാക്കാനൊരു പണിയാണ്. അതുകൊണ്ട് അള്ളാഹയെ പേടിക്ക്, അള്ളാഹയെ പേടിക്ക്. അള്ളാഹുവിനെ പേടിക്കാനുള്ളൊരു കാരണമാണ് ഇതൊക്കെ. രാത്രി അള്ളാഹയെ പേടിച്ചിട്ട് ഇപ്പൊ സുബൈ 5:25 റാഹത്ത. ഒരു 5 മണിക്ക് എഴുന്നേറ്റാൽ മതി. പെട്ടെന്ന് ഒന്നും എടുത്തിട്ട് രണ്ടരക്കാത്ത് രണ്ടരക്കാത്ത് രണ്ടരക്കാത്ത്. നമ്മൾ ഈ രണ്ടരക്കാത്തെങ്കിലും ഏറ്റവും കുറഞ്ഞതൊരു തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഒന്ന് ദ്വാരക്ക് പൊട്ടിക്കരഞ്ഞിട്ട് ദ്വാരക്ക്, പടച്ചവനെ ഒരു ജോലിയില്ല, അള്ളാഹുവേ കല്യാണത്തിന്റെ സമയമായി പെണ്ണിനെ കിട്ടുന്നില്ല, അള്ളാഹുവേ എൻ്റെ മകള് പ്രായപൂർത്തിയായി ഒരാണിനെ കിട്ടുന്നില്ല, പടച്ചവനെ ദുബായ്ക്ക് വിസ കൊടുത്തിട്ട് കുറേ നാളായി കബൂലാവുന്നില്ല, അള്ളാഹുവേ എനിക്ക് മക്കളില്ല വർഷങ്ങളായി. ചോദിക്ക് സഹോദര, ചോദിക്ക് സഹോദര, പൊട്ടിക്കരഞ്ഞ് ചോദിക്ക് സഹോദര, നിറ കണ്ണുകളോടെ ചോദിക്കു സഹോദര. അള്ളാഹു തട്ടിക്കളയൂല കേട്ടോ, അള്ളാഹു തട്ടിക്കളയൂല കേട്ടോ. രാത്രി എഴുന്നേറ്റ് ചോദിക്ക്. ആ ഒളുവിൽ അതേ ഇരുന്നിട്ട് ബാങ്ക് വിളിക്കുമ്പോൾ സുബൈക്ക് പള്ളിക്ക് പോകും, നടന്നു പോകും. ബശ്ശിറിൽ മശാഇ ഫിൽ ളുലമി ബിന്നൂരി താമി യൗമൽ ഖിയാമ. ആ ഇരുട്ടോടുകൂടി, ആ ഇരുളോടുകൂടി നീ പള്ളിയിലേക്ക് സുബൈക്ക് നടന്നു വന്നാൽ നബിയേ അവർക്കൊരു സന്തോഷ വാർത്ത അറിയിക്കണേ. നാളെ ആഖിറത്തിൽ വെളിച്ചത്തോടെയാണ് അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. അവരുടെ ഖബറിൽ അവർക്ക് വെളിച്ചമാണ്, ഖബർ മുതൽ മഹ്ശർ വരെ വെളിച്ചമാണ്. അവരെ ഒരിക്കലും ദുഃഖിക്കേണ്ടതില്ല, ആ ഇരുട്ടിനെ ഭയപ്പെടേണ്ടതില്ല. അവർക്ക് പ്രകാശമാണ്, പ്രകാശമാണ്, സന്തോഷമാണ്. അതാർക്കെന്നറിയുവോ? വീട്ടിൽ നിന്ന് ഒളിവെടുത്ത് സുബഹി നമസ്കരിക്കാൻ പള്ളിയിൽ വരുന്നവർക്കാണ്, ഇശാ നമസ്കരിക്കാൻ പള്ളികളിലേക്ക് കടന്നു വരുന്നവർക്കാണ്. എത്ര എത്ര ഓഫറുകൾ അള്ളാഹു തരുന്നത്. ഇതൊക്കെ കളഞ്ഞിട്ട് പന്ത് കളിക്കാൻ ടെറഫിൽ പോയിട്ട് 2 മണി വരെ ടെറഫിൽ കളിച്ചുകൊണ്ട് നടക്കും. ആർക്കും ഒരു ഹദീസ് പോലും കാണാൻ പറ്റൂല, ഒരു ഹദീസ് പോലുമില്ല. ടെറഫിൽ 2 മണി വരെ കളിച്ചവർക്ക് അർശിന്റെ തണല് കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എവിടെയെങ്കിലും ഒരു ഹദീസ് ഉണ്ടോ? എവിടെയെങ്കിലും മല്ലൈബ ഫി തറഫി അളല്ലഹുല്ലാഹു ഫി ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ല. എങ്ങനെ ആർക്കെങ്കിലും ആ ടറഫിൽ എന്നും നമ്മുടെ ചെറുപ്പക്കാർ മൊത്തം അവനെ കളിച്ചോ, കളിക്കണ്ടെന്ന് പറഞ്ഞില്ല. അഇദ്ദു ലഹും മസ്തതഅതും മിൻ ഖുവത്തിൻ, അതിന്റെ ശരീരത്തിനുണ്ട് അത് കളിച്ചോ. പക്ഷേ ഈ കളിച്ചിട്ട് 2 മണി വരെ പോയി കളിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിയിട്ട് സുബഹി നിസ്കരിച്ചാതെ പോയില്ലേ. പാതിരാത്രി മുഴുവനും നിന്ന് നമസ്കരിച്ച ഒരു സ്വഹാബി നേരം വെളുത്തപ്പോ സുബൈക്ക് പള്ളിയിൽ കണ്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എവിടെയാ സ്വഹാബി? വീട്ടിലേക്ക് ആളെ പറഞ്ഞു വിട്ടു. ആ സ്വഹാബിയുടെ ഉമ്മ ആ സഹാബിയോട് പറഞ്ഞു, രാത്രി നമസ്കരിച്ചു, നിന്ന് നമസ്കരിച്ചു, ക്ഷീണിച്ചു പോയി, അങ്ങനെ സുബഹിക്ക് ഉറങ്ങിപ്പോയതാണ്. ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഉമ്മാ ഉമ്മാ, പാതിരാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കലല്ല വലുത് കേട്ടോ, അതിനേക്കാൾ ശ്രേഷ്ഠം സുബഹിക്ക് ജമാഅത്തായി പള്ളിയിൽ വരലാണ് ശ്രേഷ്ഠം. രാത്രി മുഴുവനും നിസ്കരിക്കുക അത് വേണ്ട, കുറച്ച് സമയം നിസ്കരിച്ചാൽ മതി. രാത്രി മുഴുവൻ നിസ്കരിക്കുക അത് വേണ്ട. ചില ആളുകൾ റജബ് ഷഅബാൻ മൊത്തം നോമ്പെടുക്കും, എന്നിട്ട് റമദാനിലും കൂടെ നോമ്പെടുക്കും. ഞങ്ങൾ കഴിഞ്ഞൊരു ദിവസം പ്രസംഗിക്കാൻ പോയ ഒരു ഉമ്മ റജബിലും ഷഅബാനിലും ഒക്കെ നോമ്പാണ്. നബി തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, ഞങ്ങളങ്ങനെ പിടിക്കട്ടെ, നിങ്ങളെ കൊണ്ടതാവൂല, എനിക്കത് നിർബന്ധമാണ്, പക്ഷെ നിങ്ങൾ പിടിക്കണ്ട. പക്ഷെ നമ്മളെ കൊണ്ടാവൂലല്ലോ. ഈ 2 മാസം നോമ്പെടുത്തിട്ട് പിന്നെ റമദാന് ഫർള് നോമ്പാ, അത് ഇതൊക്കെ സുന്നത്ത് നോമ്പാണ്. അപ്പൊ ഫർള് നമുക്ക് നഷ്ടപ്പെട്ടു, ക്ഷീണിച്ചു പോകും. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളുടെ മേലെ അമിതമായ ഭാരം അടിച്ചേൽപ്പിക്കൂല. അവരെ കൊണ്ട് പറ്റുന്ന പണി അള്ളാഹ് എടുപ്പിക്കുള്ളൂ, അമിതമായ ഭാരം അള്ളാഹ് അടിച്ചേൽപ്പിക്കൂല.